ഇന്ത്യയിലെ പൗരന്മാരുടെ തിരിച്ചറിയൽ രേഖാ സംവിധാനമായ ആധാർ കാർഡിന്റെ രൂപകൽപ്പനയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്താൻ Unique Identification Authority of India പദ്ധതിയിടുന്നു. സുരക്ഷയും സ്വകാര്യതയും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി കാർഡുടമയുടെ പേര്, വിലാസം, Aadhaar Number തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പുതിയ രൂപത്തിലുള്ള ആധാർ കാർഡുകൾ അവതരിപ്പിക്കാനാണ് തീരുമാനം. കാർഡുടമയുടെ ഫോട്ടോയും വിവരങ്ങൾ അടങ്ങിയ QR കോഡും മാത്രമായിരിക്കും പുതിയ കാർഡിൽ പ്രധാനമായും ഉണ്ടാവുക. പുതിയ മാറ്റങ്ങൾ അവതരിപ്പിക്കുന്നതിലൂടെ UIDAI പ്രധാനമായും ലക്ഷ്യമിടുന്നത് രണ്ടു കാര്യങ്ങളാണ്. ഒന്ന്, ഉപഭോക്താക്കളുടെ സ്വകാര്യത സംരക്ഷിക്കുക. രണ്ട്, Aadhaar Card ദുരുപയോഗം ചെയ്യുന്നത് തടയുക. ഈ പരിഷ്കരണങ്ങൾ ഓഫ്ലൈൻ ആധാർ പരിശോധനകൾ തടയുന്നതിനും കൂടുതൽ സുരക്ഷിതമായ ഡിജിറ്റൽ പരിശോധനാ സംവിധാനങ്ങളിലേക്ക് രാജ്യത്തെ എത്തിക്കുന്നതിനും സഹായകമാകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. Aadhaar Card ഉപയോഗിക്കുന്നതിലെ നിയമപരമായ മാർഗനിർദ്ദേശങ്ങൾ വ്യക്തമാകുന്നുണ്ടെങ്കിലും പല സ്ഥാപനങ്ങളും ഇപ്പോഴും ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പികൾ ശേഖരിച്ച് സൂക്ഷിക്കുന്ന പ്രവണത തുടരുന്നുണ്ട്. ഇത് വ്യക്തിഗത വിവരങ്ങൾ ചോരാനും ദുരുപയോഗം ചെയ്യപ്പെടാനും സാധ്യതയുണ്ടാകുന്നു. ഈ നിയമലംഘനങ്ങളെ ശക്തമായി ചെറുക്കുന്നതിനും ആധാർ കാർഡിന്റെ ഭൗതിക രൂപം ശേഖരിക്കുന്നത് പ്രായോഗികമല്ലാതാക്കുന്നതിനും വേണ്ടിയാണ് പുതിയ രൂപകൽപ്പന. ഫോട്ടോയും QR കോഡും മാത്രമുള്ള ഒരു കാർഡ് ഫോട്ടോ കോപ്പി എടുത്ത് സൂക്ഷിക്കുന്നതിലൂടെ വ്യക്തിഗത വിവരങ്ങൾ ലഭിക്കുകയില്ല. പുനരൂപകൽപ്പന ചെയ്യുന്ന ആധാർ കാർഡിൽ കാർഡുടമയുടെ ഫോട്ടോയും QR കോഡും മാത്രമേ ഉണ്ടാകൂ. കാർഡിന്റെ പിൻഭാഗത്തോ മറ്റോ പ്രത്യേക സുരക്ഷാ ഫീച്ചറായി QR code ഉൾപ്പെടുത്താനാണ് സാധ്യത. നിലവിൽ ആധാർ കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പേര്, ജനന തീയതി, വിലാസം, 12 അക്ക Aadhaar Number തുടങ്ങിയ വിവരങ്ങളെല്ലാം ഈ QR കോഡിൽ എൻക്രിപ്റ്റ് ചെയ്ത രൂപത്തിലായിരിക്കും അടങ്ങിയിരിക്കുക. ഒരു വ്യക്തിയുടെ ആധാർ വിവരങ്ങൾ പരിശോധിക്കണമെങ്കിൽ അംഗീകൃത സംവിധാനങ്ങൾ വഴി ഈ QR code scan ചെയ്യേണ്ടി വരും. QR code scan ചെയ്യുമ്പോൾ പരിശോധനയ്ക്ക് ആവശ്യമായ പരിമിതമായ വിവരങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇത് വിവരങ്ങളുടെ ചോർച്ച തടയുന്നതിനും ഫലപ്രദമാകും. 2025 ഡിസംബറിൽ ഈ പുതിയ മാറ്റങ്ങൾ അവതരിപ്പിക്കാനാണ് UIDAI ലക്ഷ്യമിടുന്നത്. ഈ സമയപരിധിക്കുള്ളിൽ സാങ്കേതികപരവും നിയമപരവുമായ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് അതോറിറ്റി. ആധാർ നിയമമനുസരിച്ച് ഓഫ്ലൈൻ വെരിഫിക്കേഷനായി ഒരു വ്യക്തിയുടെ ആധാർ നമ്പറോ ബയോമെട്രിക് ഡാറ്റയോ ശേഖരിക്കുന്നതും ഉപയോഗിക്കുന്നതും സൂക്ഷിക്കുന്നതും നിരോധിച്ചിരിക്കുകയാണ്. ഈ നിയമം നിലനിൽക്കെ തന്നെയാണ് ഫോട്ടോ കോപ്പികളുടെ ശേഖരണവും നടക്കുന്നത്. ഈ നിയമലംഘനം കൂടുതൽ കർശനമായി നടപ്പിലാക്കാനും വ്യക്തിഗത വിവരങ്ങളുടെ അനാവശ്യമായ കൈമാറ്റം ഇല്ലാതാക്കാനും പുതിയ കാർഡ് രൂപകൽപ്പന സഹായിക്കും. പുതിയ കാർഡ് നിലവിൽ വരുന്നതോടെ Aadhaar Number എഴുതിയെടുക്കുകയോ ഫോട്ടോ കോപ്പി ചെയ്യുകയോ ചെയ്യുന്നത് വഴി ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത പൂർണ്ണമായും ഇല്ലാതാകും. നിലവിലെ നിയമങ്ങളനുസരിച്ച് UIDAI അംഗീകൃത സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും മാത്രമേ ആധാർ പരിശോധിക്കാൻ അനുമതിയുള്ളൂ. ഇതിനു പുറമെ ഉപഭോക്താക്കൾക്ക് അവരുടെ ബയോമെട്രിക് വിവരങ്ങൾ ലോക്ക് ചെയ്ത് വെക്കാനുള്ള സൗകര്യവും UIDAI നൽകുന്നുണ്ട്.
ബയോമെട്രിക് ലോക്ക് സംവിധാനം സജീവമാകുന്നതോടെ ആധാർ പരിശോധന നടത്തുമ്പോൾ OTP പരിശോധന മാത്രമേ പ്രവർത്തിക്കൂ എന്ന് ഉറപ്പുവരുത്താനും സാധിക്കും. അതായത് ഉടമയുടെ അനുവാദമില്ലാതെ ആർക്കും അവരുടെ ബയോമെട്രിക് വിവരങ്ങൾ ഉപയോഗിച്ച് പരിശോധന നടത്താൻ കഴിയില്ല. പുതിയ കാർഡ് രൂപകൽപ്പന വരുന്നതോടെ ഈ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ അനിവാര്യമാവുകയും ഡിജിറ്റൽ പരിശോധനകൾക്ക് പ്രാധാന്യം വർദ്ധിക്കുകയും ചെയ്യും. ഒരു വ്യക്തിയുടെ എല്ലാ വിവരങ്ങളും ഒറ്റ കാർഡിൽ പരസ്യമായി രേഖപ്പെടുത്തുന്നത് പലപ്പോഴും സുരക്ഷാ ഭീഷണികളും ഉയർത്തുന്നുണ്ട്. വ്യക്തിഗത വിവരങ്ങൾ പരസ്യമായി കാണിക്കുന്നതിലൂടെയുള്ള ഈ അനാവശ്യമായ ഭീഷണി പുതിയ പരിഷ്കരണത്തിലൂടെ ഇല്ലാതാക്കാനും സാധിക്കും. പൗരന്മാരുടെ സ്വകാര്യതയ്ക്ക് ഭരണകൂടം നൽകുന്ന പ്രാധാന്യമായി ഈ നീക്കത്തെ വിലയിരുത്താവുന്നതുമാണ്. ഈ മാറ്റം രാജ്യത്തെ സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിലും ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കും. കൂടുതൽ സ്ഥാപനങ്ങൾക്ക് QR code സ്കാനറുകൾ ഉപയോഗിക്കേണ്ടി വരും. അതുപോലെ ആധാർ പരിശോധനയ്ക്ക് ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകൾ മാത്രം ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താനും സാധിക്കും. നിലവിൽ ഓൺലൈൻ ഫോട്ടോകോപ്പികൾ ഉപയോഗിച്ച് നടത്തുന്ന പല തട്ടിപ്പുകളും ഈ മാറ്റത്തോടെ ഇല്ലാതാവുമെന്നാണ് പ്രതീക്ഷ.